കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഗ്യാസ് തുറന്നുവിട്ട് കത്തിച്ചതിനു ശേഷം ഗൃഹനാഥൻ ജനലിൽ തൂങ്ങി മരിച്ചു. ഏരൂർ ചില്ലിംഗ് പ്ലാന്റ് മംഗലത്തറ വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള വിനോദ് കുമാറാണ് ആത്മഹത്യ ചെയ്തത്. സംഭവത്തെ തുടർന്ന് വീട് പൂർണ്ണമായും തകർന്നു. വീടിനകത്തുണ്ടായിരുന്ന ഭാര്യയും മരുമകളും ഗ്യാസിന്റെ ഗന്ധം വീട്ടിനുള്ളിൽ ഉണ്ടായതിനെ തുടർന്ന് ഇവർ വീടിന് പുറത്തിറങ്ങുകയായിരുന്നു. അടുക്കളയോട് ചേർന്നുള്ള മുറിയിലാണ് വിനോദ് കുമാർ തൂങ്ങി മരിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
മരണപ്പെട്ട വിനോദ് കുമാർ മദ്യപിച്ച് നിരന്തരം വീട്ടിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു എന്നും കഴിഞ്ഞ ദിവസം മദ്യപിച്ച് വീട്ടിലെത്തി വിനോദ് കുമാർ വീട്ടു സാധനങ്ങൾ നശിപ്പിച്ചതിനു ശേഷം അടുക്കളയിലുണ്ടായിരുന്ന ഗ്യാസ് മുറിയിൽ എടുത്തു വെച്ചതിനു ശേഷം ഗ്യാസ് തുറന്നുവിടുകയായിരുന്നു എന്ന് മരുമകൾ കൃഷ്ണ പറയുന്നു. പിന്നീട് വീട്ടിനുള്ളിൽ ഗ്യാസിന്റെ ഗന്ധമുണ്ടായതിനെ തുടർന്ന് ഭാര്യ ലതയും മരുമകൾ കൃഷ്ണയും ഒരു വയസ്സുള്ള കുട്ടിയും വീടിന് പുറത്തിറങ്ങുകയായിരുന്നു. ഈ സമയം വിനോദ് കുമാർ എല്ലാ കതകുകളും അടച്ച് കുറ്റിയിട്ടു. തുടർന്ന് പോലീസിൽ മൂന്ന് തവണ വിളിച്ചിരുന്നു എന്ന് കൃഷ്ണ പറഞ്ഞു.
മരുന്നടിക്കപ്പം എന്നൊന്ന് പറയാനായിട്ട് വിഷുവിന്റെ അന്ന് മുതൽ തുടങ്ങിയതാണേ. എന്നിട്ട് മരുന്നടിക്കുക, വീട്ടിൽ വരിക, എന്തുവാ അമ്മ എടുത്തിട്ട് അടിക്കുക, ചീത്ത വിളിക്കുക, പിന്നെ വീട്ടിലെ സാധനങ്ങൾ നശിപ്പിക്കുക, അതാണ് മെയിൻ പ്രശ്നങ്ങൾ. പിന്നെ ഇന്നലെന്ന് വെച്ചാൽ നിൽക്കാൻ വയ്യാത്ത രീതിയിൽ മദ്യപിച്ചിട്ടാ വന്നത്. അന്ന് കഴിഞ്ഞ് കുറെ ചീത്ത, നമ്മൾ ഒന്നിനും പോയിട്ടില്ല. നമ്മൾ രണ്ട് റൂമിലായിട്ട് ഞാനും അമ്മയും കൊച്ചും കൂടെ കിടന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു പത്ത് പത്ത് മണിയായ പത്ത് മണിയാന്ന് തോന്നുന്നു. പത്ത് മണി ആയപ്പോഴത്തേനും എന്താ ഡൈനിങ് ടേബിൾ പടാന്ന് പറഞ്ഞ് വീഴുന്ന സൗണ്ട് കേൾക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് റൂമിൽ നിന്ന് ഇറങ്ങി. എന്താ സംഭവം അറിയത്തില്ലല്ലോ, അമ്മയുടെ കൈയും കൂടെ ഒടിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇറങ്ങിയപ്പോഴത്തേന് ഇതാ കാണുന്നത്. അങ്ങനെ ഞാൻ ഉടനെ സ്റ്റേഷനിൽ വിളിച്ചു, കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേന് അവർ ഇതാ വരുന്നതെന്നാ പറഞ്ഞു. ഇതാ വരുന്നതെന്ന് പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റായിട്ട് പോലും അവരെ കണ്ടിട്ടില്ല. പിന്നെയും ഞാൻ വിളിച്ചു, പിന്നെയും വിളിച്ചു, കൊച്ചിനെയും കൊണ്ട് ഞാൻ വെളിയിലിറങ്ങി. അപ്പോഴേ അമ്മയും വിളിച്ച് വെളിയിൽ ഇരുത്തി. അപ്പോഴത്തേന് കുറെ നേരം കഴിഞ്ഞപ്പോ ഗ്യാസിന്റെ സ്മെല്ല് വരുന്നു. അങ്ങനെ ഞാൻ പോലീസിനെ പിന്നെയും വിളിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെ ഗ്യാസ് തുറന്നു വിട്ടത്, നിങ്ങളൊന്ന് വേഗം വരണമെന്ന്. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ വരുന്നത്. അവര് വന്നു കഴിഞ്ഞിട്ട് വരുന്നതിന് മുന്നേ കതവെല്ലാം ലോക്കായി കഴിഞ്ഞു. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവര് വന്നിട്ട് വിനോദ് കതവ് തുറക്കുന്നാ പറഞ്ഞത്. എന്നിട്ട് കതവ് തുറന്നില്ല. ഈ റൂം നമുക്ക് കേറുന്ന റൂം, അവിടെ റൂമുണ്ട്. കേറി കഴിഞ്ഞിട്ട് ഇവര് ആ ജനലൊന്ന് പൊട്ടിയിരിക്കുക സാറേ. അപ്പോഴത്തേന് ആ ജനലിൽ കൂടെ ലാത്തി കയറ്റിയിട്ട് സാറന്മാര് പറഞ്ഞു വിനോദെ കതവ് തുറക്കുന്ന. അപ്പോൾ അച്ഛൻ അവിടെ പറഞ്ഞതെന്ന് വെച്ചാല് ഇത് കത്തുന്നില്ല സാറേ, കത്തുന്നില്ല എന്നാ പറഞ്ഞു. ഇത്രയും പറഞ്ഞു, തീ കത്തിച്ചു. അത്രേ, അതാണ് സംഭവം. പിന്നെ കുറെ ആൾക്കാർ എല്ലാരും വന്നു. കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേന് പൊട്ടിത്തെറിച്ചു. ഗ്യാ അടുക്കള ഇരുന്ന സിലിണ്ടറാണ് അവിടുന്ന് ഉരുട്ടി റൂമിനകത്ത് കൊണ്ടുവച്ചത്. അങ്ങനെയാണ് പൊട്ടിത്തെറിച്ചത്.
അതിനുശേഷമാണ് പോലീസ് എത്തി വിനോദ് കുമാറിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഗ്യാസ് കുറ്റിക്ക് തീ കൊളുത്തിയതിനു ശേഷം തൊട്ടടുത്ത റൂമിലെ ജനലിൽ ഇയാൾ തൂങ്ങി മരിക്കുകയായിരുന്നു. വിനോദ് കുമാറിന് ഭാഗികമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഏരൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.